ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് അവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ കൂട്ടുകാരോടൊത്ത് കറങ്ങാൻ പോയിരിക്കുകയാണ് നന്ദു എന്ന നയനെ നവ്യ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ കൂട്ടുകാരുടെ ഇനി അനിയുണ്ടാവുമോ? ആ അതറിയില്ല അമ്മേ എന്ന് നയന പറഞ്ഞു. അതൊന്ന് വിലക്കണം മോളെ, എങ്ങനെയെങ്കിലും അവർ തമ്മിലുള്ള കൂടിക്കാഴ്ച ഒന്ന് വിലക്കണം. അനാമികയും അവളുടെ അച്ഛനെ അറിയാലോ, ഏ മോള് കഴിക്കാൻ വെച്ചിരുന്ന പാലിനകത്ത് വിഷം ചേർത്തവരല്ലേ, അതല്ലേ മോളുടെ അമ്മായിയമ്മ കഴിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതെ അച്ഛാ, എന്തായാലും അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ തന്നെയാണ് നന്ദുവിന് എന്ത് സംഭവിച്ചാലും അതിന് കാരണക്കാര്. എന്തായാലും അനാമികയും ജാനകിയും പിന്നെ ജലജയൊക്കെ ഭയങ്കര സന്തോഷത്തിലാട്ടോ കേട്ടോ. ഓ, അവർ മൂന്നുപേരും കൂടെ ആ സന്തോഷം പങ്കുവെച്ച് സംസാരിക്കുകയാണ്. അവളുടെ വീട് ഇപ്പോൾ ഒരു മരണ വീടായി കാണും എന്ന് നമ്മുടെ അനാമിക ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളുടെ അച്ഛനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. എന്തായാലും കറക്റ്റ് സമയത്ത് തന്നെയാണ് പണി കൊടുത്തത്. ഇതെങ്ങാണോ എൻ്റെ മോനെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ അത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി അവസാനം അവൻ തല്ലും കൊണ്ട് വന്നേനെ. ഇനി എന്തായാലും അവൾ എസ് ഐ ആവില്ലല്ലോ അല്ലേ? പിന്നെ ക്രിമിനൽ ആ ഒരു പശ്ചാത്തലമുള്ളവർക്ക് ഒരിക്കലും എസ് ഐ സെലക്ഷൻ കിട്ടില്ല. അപ്പോഴേക്കും ശരിയാ ശരിയാ, ഞാൻ ഇന്നലെ ഒരു വാർത്ത വായിച്ചായിരുന്നു, അവൻ നല്ലൊരു പയ്യനായിരുന്നു, പക്ഷേ എസ് ഐ സെലക്ഷൻ കിട്ടിയപ്പോൾ ഒരു കേസിൽ കുടുങ്ങിപ്പോയി, അവൻ്റെ ഭാവിയും പോയി, അവനിപ്പം നാട്ടിൽ അറിയപ്പെടുന്നൊരു ഗുണ്ടയാ. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, അങ്ങനെയുള്ള ചരിത്രം ഒരുപാട് പേർക്കുണ്ട്, അതറിയാവുന്നത് കൊണ്ട് തന്നെയാ അച്ഛൻ ഇങ്ങനെ ഒരു കെണി ഒരുക്കിയത്. നന്നായി, എനിക്ക് അവളെ പോയിന്ന് കാണണമെന്നുണ്ടായിരുന്നു. വേണ്ട അപ്പച്ചി, ഇപ്പം വേണ്ട, നമുക്ക് ജയിലിൽ പോയി കാണാം. ആ നമ്മൾ ഇതാണ് നമ്മളാണിത് ചെയ്തതെന്ന് സംശയം കൊടുക്കാത്തത് തന്നെയാണ് നല്ലത്. അപ്പോഴേക്ക് അനാമിക പറഞ്ഞു, സംശയിക്കുന്നെങ്കിൽ സംശയിക്കട്ടെ, അവൾ എൻ്റെ ജീവിതം താറുമാറാക്കാൻ നോക്കല്ലേ. ഇപ്പം ജലജ പറഞ്ഞു, ശരിയാ, അവള് പെശക്ക് പെണ്ണാ, എന്തായാലും അവൾ ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവളെ കുടുക്കിയവരെ തെരഞ്ഞു പിടിച്ച് തല്ലി ചതയ്ക്കും. നേരത്തെ മോളുടെ അച്ഛനെയും അമ്മയും വീട് കയറി ഏ ആക്രമിച്ചില്ലായിരുന്നു അവളും അവളുടെ കൂട്ടുകാരും കൂടി. ഹാ, ഇനി എങ്ങാണോ അങ്ങനെ സംഭവിച്ചാൽ അതും കൂടെ ചേർത്ത് കേസ് കൊടുക്കും, നോക്കിക്കോ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, എന്തായാലും ഇവിടുന്ന് രണ്ടുപേരും അങ്ങോട്ട് പോയിട്ടുണ്ട് കരയുന്നവരെ ആശ്വസിപ്പിക്കാനായിട്ട്. അവരുടെ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞു കാണുമോ എന്തോ. എന്തായാലും അറിയിക്കാതിരിക്കാൻ പറ്റുമോ? ജയിലിൽ പോയാൽ പിന്നെ ജയിൽ പുള്ളിയല്ലേ. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ടവരൊന്നും അവളെ കല്യാണവും കഴിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കുടുംബം രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇവിടുത്തെ മരുമക്കളുടെ പത്ത് മടങ്ങായിരിക്കും ആ മൊട്ടച്ചി. നമ്മളെ നമ്മളുടെ മരുമക്കൾ തല്ലുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ അവളേതേലും വീട്ടിലോട്ട് കയറി ചെന്നാൽ അവരുടെ അമ്മായിയച്ഛൻ്റെ അമ്മായിയമ്മയുടെ കൈയും കാലും തല്ലി ഒടിക്കും. ഭർത്താവോട് ഇടഞ്ഞ അവനും കിട്ടും തല്ല്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവളുടെ കല്യാണം നടക്കാതിരുന്ന ഒരു പയ്യനും കുടുംബവും രക്ഷപ്പെടുമെന്ന്. ജലജ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അനാമിക പറഞ്ഞു, എന്തായാലും അമ്മയുടെ മോനിതൊന്നും സഹിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ് ജാനകിയോട് പറഞ്ഞിട്ട്.
അത് ശരിയാ ജാനകി അവള് പറഞ്ഞത്. അവളെ ജയിലിൽ കയറ്റിയെന്നും പറഞ്ഞ് നിന്റെ മോൻ അനാമിക മോളെ അവളുടെ വീട്ടിൽ കൊണ്ട് വിടുവോന്നറിയത്തില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അത് അവൻ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ മോനേക്കാളും കാര്യം എനിക്ക് എൻ്റെ മരുമോളെയാ. ആഹാ, അവൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കട്ടെ, ഞാൻ ആരാന്ന് കാണിച്ചു തരാം. എന്തായാലും നമ്മുടെ ജയനൊക്കെ പുറത്തിരുന്നിങ്ങനെ സംസാരിക്കുകയാണ്, ആദർശും ജയനും ഒക്കെ. അച്ഛൻ വിളിച്ചിട്ട് മാരാർ വക്കീലിനോട് ഈ കേസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അച്ഛൻ വിളിക്കുന്നതിന് മുമ്പ് തന്നെ വക്കീൽ ഈ കേസ് ഏറ്റെടുത്തു എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ദേവയാനി ആട്ടോ അതിന് പിന്നിലെ. അപ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് വരിക. ആരാണ് വക്കീലിനെ വെച്ചതെന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്ന് അവിടെ പറഞ്ഞത്. ദേവയാനി ഒന്നും മിണ്ടാതെ കേട്ടുകൊണ്ട് നിൽക്കുക. ഞാനും ചോദിച്ചിട്ടും ഈ കേസ് എന്ത് വില കൊടുത്തും ജയിക്കുന്ന അദ്ദേഹം പറഞ്ഞത്. ഇനി നയനയുടെ വീട്ടുകാരാണോ? ഏയ്, അവളെന്നാ അതെന്നോട് പറയുമായിരുന്നല്ലോ. അപ്പം മാരാർ വക്കീല് കേസ് ഏറ്റെടുത്ത കേസ് തോക്കില്ലല്ലോ. ആ, തോക്കില്ലെന്നാ എല്ലാവരും പറയുന്നത്. പക്ഷേ നീ ഉൾപ്പെടെ എല്ലാവരും തോക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ ദേവയാനി എന്ന് ജയൻ ചോദിക്കുക. അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? ഏ, നന്ദു നിരപരാധിയാണെങ്കിൽ രക്ഷപ്പെടണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അവൾക്കും അവളുടെ ചേച്ചിമാർക്കും അഹങ്കാരം ഇച്ചിരി കൂടുതലാണ്, അതുള്ളത് തന്നെയാണ്. വഴി കാണുന്നതൊക്കെ എടുത്ത് വെറുതെ തലയിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. അതിലെനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ അവൾ ചെയ്തത് തെറ്റല്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ട് അവൾ രക്ഷപ്പെടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അമ്മ ഈ പറയുന്ന ആത്മാർത്ഥമായിട്ടാണോ? എന്നാൽ അവൾ ശരിക്കും രക്ഷപ്പെടും. അവൾ എസ് ഐ ആകാതിരിക്കാൻ ആരോ കുടുക്കിയതാ. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, സത്യം പറഞ്ഞ് എസ് ഐ ആകേണ്ട കുട്ടി തന്നെയാണ് നന്ദു. നീയും അനിയൊക്കെ പറഞ്ഞ് എനിക്കറിയാം അവളുടെ ആ ഒരു കരുത്ത്. അപ്പോൾ ആദർശ് പറഞ്ഞു, അതേനെ, നല്ല കരുത്താണ്. തെറ്റ് കണ്ടു കഴിഞ്ഞ തെറ്റ് കണ്ട ആ നിമിഷം പ്രതികരിക്കും. എൻ്റെ നോട്ടത്തിൽ നയനേക്കാൾ ഒരു പടി മുന്നിൽ തന്നെയാണ്. അങ്ങനെയുള്ള പെൺകുട്ടികൾ വളരെ കുറവാണ്. പോലീസ് യൂണിഫോം ഇടേണ്ടവൾ തന്നെയാണ് നന്ദു എന്ന് ആദർശ് പറഞ്ഞപ്പോഴേക്കും ആ മാരാര് കേസെടുത്ത കേസ് ഏറ്റെടുത്തല്ലോ, ജയിക്കും. അപ്പോഴേക്കും ദേവയാനി മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്, എന്തായാലും ജയിച്ചേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ എൻ്റെ നയനമോളുടെ കണ്ണീരായിരിക്കും ഞാൻ കാണേണ്ടി വരിക. അതെനിക്ക് സഹിക്കില്ല, ഞാനത് സമ്മതിക്കില്ല. പിന്നെ കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിപ്പിടച്ച് നമ്മുടെ അനി വരികയാണ്. നന്ദു ആണെങ്കിൽ അവിടെ ഒരു ബെഞ്ചിലിങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. അനി ഓടിപ്പിടച്ച് അങ്ങോട്ടേക്ക് വന്നു. നന്ദു, എന്താണ് പറ്റിയത്? എനിക്കറിയാലോ, എൻ്റെ മുന്നിൽ വെച്ച് ഗുണ്ടായസം കാണിച്ചാൽ അതെനിക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളോട് മോശമായിട്ട് പെരുമാറിയ. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. പക്ഷെ അതൊരു കെണിയായിരുന്നു എന്ന് എനിക്കിപ്പോഴാ അനിയെ മനസ്സിലായത്. ആക്രമിച്ചവളും ആ ഇരയായവനുമൊക്കെ എന്നെ കുടുക്കാൻ വേണ്ടി ചെയ്ത കെണി. ഈ സ്റ്റേഷനിലെ എസ് ഐക്ക് അഭിയേട്ടനോട് മുൻവൈരാഗ്യമുണ്ട്. അഭിയേട്ടന് കൂട്ടുകാരും ചേർന്നിട്ട് തല്ലിയിട്ടുണ്ട് ആ എസ് ഐയെ. അല്ല, നിന്നെ തല്ലി വല്ലതും ചെയ്തോ? ഇല്ല, അങ്ങനൊന്നും ചെയ്തിട്ടൊന്നുമില്ല, മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. എനിക്ക് വേണ്ടിയിട്ടൊരു വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു, മാരാർ വക്കീല്. എനിക്ക് നേരത്തെ അദ്ദേഹത്തെ പരിചയമൊന്നുമില്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ വക്കീലാണ് എസ് ഐ എന്നോട് പറഞ്ഞത്. എന്നിട്ടും ജാമ്യം അനുവദിച്ചില്ല എന്ന് കുറച്ച് അഹങ്കാരത്തോടെ ആ എസ് ഐ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്.
അപ്പോഴേക്കും മുത്തശ്ശനൊക്കെ പോലീസിനെ വിളിച്ചൊരു കാര്യം പറഞ്ഞാൽ ഒരു പരിധി വരെ പോലീസ് കേൾക്കുന്നതാണ്. കുറ്റം ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ ഇടപെടുന്നത്, അതുകൊണ്ടാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഞാനും തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് കണ്ട പ്രതികരിച്ചു, അത്രേ ഉള്ളൂ. അവന് വാരിയലിന് പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാണെന്നാണ് എസ് ഐ പറഞ്ഞത്. അങ്ങനെ ഒരു പരിക്കൊന്നും പറ്റാനുള്ള സാധ്യതയൊന്നുമില്ല. തല്ലി, പക്ഷെ വാരിയലും നട്ടലൊന്നും തകരുന്ന രീതിയിലൊന്നും തല്ലിയിട്ടില്ല. ശ്ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നിനക്ക് ക്യാമ്പിലേക്ക് പോണ്ടതല്ലേ? ആ, പോകേണ്ടതാണ്. പക്ഷേ കോടതി വിധി എതിരായ എൻ്റെ ആ സ്വപ്നം പൊലിയും. എന്തായാലും നന്ദു ഈ വീ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കരുത് എന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ഇങ്ങനൊരു കേസ് വന്നിട്ടാവരുത്, ഇത് വലിയ വിഷമായി. അപ്പോൾ സാരമില്ല, കൂടിപ്പോയാൽ കുറച്ച് നാൾ ജയിലിൽ കിടക്കേണ്ടി വരും, കുറച്ച് പേര് വേദനിക്കുമായിരിക്കും. എന്നാലും ഞാൻ പുറത്ത് വരില്ലേ? എൻ്റെ അച്ഛനും അമ്മയും ഇതറിഞ്ഞോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇതുവരെ ഇല്ലെന്നാ ഏട്ടത്തി പറഞ്ഞത്. ഇതറിഞ്ഞ് അവർക്ക് താങ്ങാൻ പറ്റില്ല അനി, അതാ എനിക്ക് ഏറ്റവും വലിയ സങ്കടം. എനിക്കറിയാലോ, തല്ലുപടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെ ജയിലിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. തെറ്റ് ചെയ്തിട്ട് അവിടേക്ക് പോകുന്നതിൽ സങ്കടം ഇല്ലായിരുന്നു, പക്ഷേ ഇവിടെ ഞാൻ നിരപരാധിയാ, അതിൻ്റെ ഒരു ചെറിയ സങ്കടം ഉണ്ട് അനി. എന്നാലും സാരമില്ല, ചെയ്ത ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ശിക്ഷിക്കപ്പെട്ട പിന്നെ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കാനായിട്ട് ഞാൻ തീരുമാനിക്കും. പിന്നെ ആ ഇന്ന് വാരിയല് തകർന്നു എന്ന് പറഞ്ഞ ഒരുത്തൻ കള്ളക്കേസിൽ ജയിലിൽ കിടപ്പില്ലേ, അവൻ്റെ വാരിയല് ശരിക്കും ഞാനങ്ങ് പിഴുതെടുക്കും, ഞാൻ ജയിലിൽ നിന്നൊന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇച്ചിരി ദേഷ്യത്തിൽ തന്നെയാണ്. അനി ഇവിടെ നിൽക്കണ്ട, അനി പൊക്കോ, നിന്നിട്ട് കാര്യമില്ല അനി. എന്തായാലും പോകുന്നതിന് മുമ്പ് നന്ദുവിൻ്റെ കൈ അനി കവർന്നു, കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക, കുഴപ്പമില്ല അനി. അപ്പോഴേക്കും കോൺസ്റ്റബിൾ വന്നങ്ങോട്ടേക്ക്. അനി പെട്ടെന്ന് കണ്ണും തുടച്ചങ്ങ് പോവാണ്. ആരാടി? ഏ, കാമുകനാണോ? അല്ല, ഭർത്താവാ, എൻ്റെ അല്ല, മറ്റൊരു പെൺകുട്ടിയുടെ. ആ, നിങ്ങളുടെ പെരുമാറ്റം കണ്ടപ്പോൾ കാമുകനാന്ന് തോന്നി. അത് നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്, എൻ്റെ കുഴപ്പമല്ല എന്നും പറഞ്ഞ് നന്ദു ഇച്ചിരി ദേഷ്യത്തോടു കൂടി അവിടെ ഇരിക്കുകയാണ്. എന്തായാലും കട്ടക്കലിപ്പിലാണ് നന്ദു. കോൺസ്റ്റബിൾ ഒന്നും പറഞ്ഞില്ല, അങ്ങ് പോവുകയും ചെയ്തു. സങ്കടപ്പെട്ട അനി പുറത്തേക്ക് വന്നു. എസ് ഐ ആ സമയത്താണ് പുറത്ത് ഇറങ്ങാനായിട്ട് പോവാണ്, പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം അപ്പോൾ അനി ചോദിച്ചു, ആ നന്ദുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടോ സാർ? എടോ ചെറുക്ക, അനന്തപുരിയിലെ പയ്യനാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ കാണാൻ പോലും അനുവദിച്ചത്. ഇത്രയും സൗജന്യമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ താൻ മറ്റവൻ്റെ അനിയനല്ലേ ആ അഭിയുടെ? അപ്പോൾ അനി പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിലൊരു തല തിരിഞ്ഞവനവൻ, അവനോടുള്ള ദേഷ്യം ഒരിക്കലും നന്ദുവിനോട് കാണിക്കരുത്, നന്ദുവിനോടെന്നല്ല ആരോടും. അപ്പോൾ ആ കുട്ടിയോട് എന്താ ഇത്ര സെൻറ്റിമെൻറ്റ്സ്? ഞങ്ങൾ ഫ്രണ്ട്സാ. ഓ, ഇതുപോലെയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ താനും കുഴി ചാടൂടോ? അപ്പോഴേക്കും ഏയ് അല്ല, നന്ദു ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന പെൺകുട്ടിയല്ല, സാറ് വിചാരിക്കുന്നത് പോലെയല്ല. നന്ദു ആരെയും കുഴി ചാടിക്കില്ല, യൂണിഫോം അണിയേണ്ടവളാണ് നന്ദു. ഓ, ഇങ്ങനെയുള്ളവർ യൂണിഫോം ഇടാത്തവളാണ് നല്ലത്.
അവൾക്ക് ഭയമില്ല. ഇവിടെ വന്ന ശേഷം അവൾ കൂസലില്ലാതെ സംസാരിക്കുന്നത്. ആ ശൗര്യം നാളെ കോടതിയിലും കാണിക്കണം. അപ്പൊ നന്ദുവിന് ജാമ്യം കൊടുക്കാൻ എന്താ പ്രയാസം? പ്രയാസമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഇവിടുത്തെ പേര് കേട്ട വക്കീലാണ് മാരാര്. അയാൾ വന്നിട്ട് പോലും ജാമ്യം കൊടുത്തില്ല. മൂർത്തി സാർ വന്ന് പറഞ്ഞാലും വിട്ടുവീഴ്ചയൊന്നുമില്ല. എന്തായാലും മോളീന്ന് വിളിച്ചു പറഞ്ഞു കാണൂലോ. എന്തായാലും അതുകൊണ്ടൊന്നും കാര്യമില്ല, ഇത് കോടതിയിലേ തീരുള്ളൂ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ് കേട്ടോ. മുത്തശ്ശിയും ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നൊരു ചിന്തയിലാണ് മുത്തശ്ശി ഇരിക്കുന്നത്. ആ സമയത്താണ് അനി അങ്ങോട്ടേക്ക് വരുന്നത്. അനി സങ്കടപ്പെട്ടാ വരുന്നത്. മുത്തശ്ശിയെ കണ്ട് മുത്തശ്ശിയുടെ അരികിലേക്ക് ഓടി വരികയാണ് കേട്ടോ. എന്തായടാ മോനെ, മുത്തശ്ശൻ വിചാരിക്കാതെ ഒന്നും നടക്കില്ല. മുത്തശ്ശൻ എസ് പിയെ വിളിച്ചിരുന്നു. പോലീസുകാരൻ നന്ദുവിനെ ഒന്നും ചെയ്തില്ല. അല്ല, നാളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം അവൾക്ക് ജയിലിലേക്ക് പോകേണ്ടി വന്നാൽ, ഏ പോകുന്നെങ്കിൽ പോട്ടേടാ, അതിന് നിനക്കെന്താ എന്നും ചോദിച്ച് അനാമിക വന്നു. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? നന്ദു നല്ല കുട്ടിയല്ലേ? ആ പിന്നെ നല്ല കുട്ടികളെയല്ലേ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അവളുമാരുടെ ഒന്നും സ്വഭാവം നല്ലതല്ല, പ്രത്യേകിച്ച് നന്ദുവിൻ്റെ. ആഹാ, വേറെ ആരും നാണുങ്ങളെ തല്ലാനും കൊല്ലാനും നടക്കുന്നില്ലല്ലോ, നന്ദു മാത്രമല്ലേ തല്ലാൻ നടക്കുന്നുള്ളൂ, അവള് മാത്രം. അപ്പോഴേക്ക് അനി പറഞ്ഞു, അവള് തെറ്റ് കണ്ടിട്ടാ പ്രതികരിച്ചത്. ഓ, അങ്ങനെ ചുമ്മാ പ്രതികരിക്കുന്നവരെ ഒന്നും പോലീസ് അറസ്റ്റ് ചെയ്യത്തില്ല. അവളെ കരാട്ടയൊക്കെ കഴിഞ്ഞിട്ട് ആരുടെ ദേഹത്ത് കൈവെക്കണം എന്നോർത്ത് നടക്കുക. അവളെ ജയിലിൽ പോയി ജയിൽ പുള്ളികളുടെ ദേഹത്ത് കൈവെക്കട്ടെ എന്ന് അനാമിക പറഞ്ഞപ്പോൾ അങ്ങനെ പറയല്ലേ മോളെ എന്ന് മുത്തശ്ശി. ഹാ, ഇവള് പറയും. കാരണം ഇതിന് പിന്നിൽ ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ഒക്കെയാ. മനഃപൂർവ്വം അവളുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കിയതാണ് ഇവള് അവള് പോലീസ് ആവാതിരിക്കാൻ. ആയിരിക്കാം, അവളോട് ദേഷ്യമുള്ള ആരെങ്കിലും ചെയ്തതായിരിക്കാം, അല്ലാതെ എൻ്റെ അച്ഛനും അമ്മയും ചെയ്തതല്ല. ഇത് എൻ്റെ പേരിൽ എന്തിനാ മക്കളെ നിങ്ങൾ വഴക്കിടുന്നത് എന്ന് മുത്തശ്ശി ചോദിച്ചു. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നന്ദു പുറത്തു വരാൻ. അപ്പം അനിയമ്മയ്ക്ക് പറഞ്ഞു, ഒരിക്കലും എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റില്ല. അവളെപ്പോലൊരുത്തി ഒരിക്കലും എസ് ഐ ആകാൻ പാടില്ല. കാക്കി ഇടുന്നതിന് മുന്നേ അവൾ പാവപ്പെട്ടവരെ തല്ലാൻ തുടങ്ങി. അപ്പം കാക്കി ഇട്ടാലെന്തായിരിക്കും സ്ഥിതി? അവൾ എസ് ഐ ആവരുത്. എന്തായാലും ഞാൻ പ്രാർത്ഥിക്കത്തില്ല. അവൾക്ക് ജോലിയും കിട്ടത്തില്ല, അവൾ ജയിലിൽ നിന്നും ഇറങ്ങത്തില്ല. അവൾ ക്രിമിനലാടാ, ക്രിമിനൽ. അവൾ ഇങ്ങനെ ക്രിമിനൽ മൈൻഡുള്ള പെൺകുട്ടി ഒരിക്കലും പോലീസാകാൻ പാടില്ല. എന്തായാലും ദൈവം അതിന് സമ്മതിക്കത്തില്ലടാ എന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോയി. മുത്തശ്ശി, ഞാൻ പറഞ്ഞത് ശരിയാ, അനാമികയുടെ അച്ഛൻ തന്നെയാ നന്ദുവിനെ ഈ കേസിൽ കുടുക്കിയത്. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, സത്യം അറിയാതെ ആരെയും പഴിക്കരുത്. എന്തായാലും ആദർശ് മുത്തശ്ശനൊക്കെ ശ്രമിക്കുന്നുണ്ട് നന്ദുവിന് ജാമ്യം എടുക്കാൻ പറ്റും. എന്തായാലും അനാമിക ഭയങ്കര സന്തോഷത്തിൽ ഉമ്മറത്ത് വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ, ഓരോന്നൊക്കെ ആലോചിച്ച് പറക്കി. എന്തായാലും നമ്മുടെ അനി അനാമികയ്ക്കരികിലേക്ക് വന്നു. ഡീ എന്ന് പറഞ്ഞ് ദേഷ്യത്തോട് കൂടിയിട്ട്, നിന്റെ മുഖത്ത് സന്തോഷം ചിലതൊക്കെ വിളിച്ച് പറയുന്നുണ്ടെടി. ഓ, പറയാനുള്ളത് നീ മുത്തശ്ശിയുടെ മുന്നിൽ വെച്ച് എന്നോട് പറഞ്ഞതല്ലേ? നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ അനാമികയെ, എന്ത് വില കൊടുത്തും ഞാൻ നന്ദുവിനെ പുറത്തിറക്കിയിരിക്കും. ആ പിന്നെ അവൾക്ക് എതിരെ തെളിവുകളുണ്ട്. എന്നിട്ട് എന്തായി? ആ പെൺകുട്ടി വരെ പോലീസിന് മൊഴി കൊടുത്ത് കഴിഞ്ഞു.
അവളെ ആരും ഒന്നും ചെയ്തിട്ടില്ല, വഴിയിലൂടെ വരുന്നൊരു ചെറുപ്പക്കാരനെ അവൾ കൈവയ്ക്കുമായിരുന്നു എന്നൊക്കെ. നന്ദുവിൻ്റെ സ്വഭാവം നിനക്കറിയാലോ, ഏ നിരപരാധിയാണ് അവളെങ്കിൽ തീർച്ചയായിട്ടും നിന്റെയൊക്കെ ശരീരം ചതയും. എനിക്കറിയാടാ നേരത്തെ എൻ്റെ അച്ഛനെ അമ്മയൊക്കെ തല്ലിയത് അവളാണെന്ന്. അവൾക്ക് അതിനുള്ള ശിക്ഷ തന്നെ കിട്ടിയത്. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് അന്ന് തല്ല് കിട്ടിയപ്പം നിനക്ക് ഈ നിൻ്റെ മുഖത്ത് ഈ സങ്കടം കണ്ടില്ലല്ലോ. ആ അതെനിക്ക് സന്തോഷമായിരുന്നു, കാരണം ആ തല്ല് നിൻ്റെ തന്തേ തള്ളെ അർഹിച്ചിരുന്നടി. അപ്പോഴേക്കും നമ്മുടെ അനാമിക പറഞ്ഞു, അതെ അങ്ങനെയാണെങ്കിൽ അവളും അർഹിക്കുന്നത് തന്നെയാണ് ഇത്. നീ പറഞ്ഞില്ലേ അവളെ പുറത്തിറക്കുന്ന, ഒരു കാരണവശാലും അവൾക്ക് ജാമ്യം കിട്ടത്തില്ലട്ടോ, ഒരു കാരണവശാലും. ഈ കേസ് ഒരിക്കലും ഉടനെ അവസാനിക്കത്തില്ല. അതുകൊണ്ട് അവൾ പോലീസ് ആവുന്നുള്ള മോഹം നീയും മാറ്റി വെച്ചേരെ, നിന്റെ അവളോടും മാറ്റി വെച്ചേക്കാൻ പറഞ്ഞേരെ എന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോവുക. ഓ അവിടെ കൊണ്ട തൂണിട്ട് ഒറ്റ ഇടി കൊടുത്തു നമ്മുടെ അനി. ഈ പണ്ടാര പെണ്ണിനെ എങ്ങനെയാണ് ഒന്ന് കൊല്ലുക എന്നാ ഇപ്പം അനി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സി യു കി thank you. നമ്മുടെ പുതിയ ചാനലാണ്, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ.